Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
നമസ്കാരം. അത് ശരിക്കും ഞാനൊരു കൊല്ലത്തെ ഒരു സാധാരണ ഒരു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ പഠിക്കാൻ പറ്റാണ്ട് ഈ ഒരു മേഖലയിലേക്ക് അവിചാരിതമായിട്ട് വന്ന ഒരാളാണ്. അപ്പം കുറേ നാൾ ഈ ഒരു ജോലി ചെയ്തപ്പോൾ ഇതിനകത്ത് കുറേ സ്കില്ലൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിയുകയും പിന്നീട് അത് നല്ലൊരു മേഖലയാണെന്ന് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ എഫർട്ട് അല്ലാതെ ഇട്ട് തുടങ്ങി. അപ്പോൾ പഠിക്കാനായിട്ട് ഒഫീഷ്യലി അല്ലെ ഔപചാരികമായിട്ട് ഇതിൻ്റെ ഒരു പഠനം ഒരു എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ അത് ജോലി ചെയ്ത് ജോലി ചെയ്ത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വരികയും പിന്നീട് ഈ ഒരു ജോലി നല്ലതാണ്, അല്ലെ ഈ ഒരു മേഖല ഒരു ഷെഫായിട്ട് മാറാൻ പറ്റുമെന്നൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ എനിക്ക് യു കെയിലേക്ക് പോയതാണ് എൻ്റെ ഒരു ലൈഫിൻ്റെ കംപ്ലീറ്റ് ചേഞ്ച് ആയത്. അപ്പോൾ അവിടെ പോകുന്നു. അവിടെ പോയതിന് ശേഷം എനിക്ക് സുരേഷ് എന്നുള്ള ഒരാൾ ഷെഫ് പിള്ളയിലേക്ക് എത്തിയ ഒരു കഥ എല്ലാവരും ചിലപ്പോൾ ചോദിക്കും, ഇതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്ന ഒരു സംഭവമാണല്ല. ശരിക്കും അത് എത്രയോ മുപ്പത് വർഷ ഇപ്പോൾ ഒരു തേർട്ടി ഇയേഴ്സ് ആയതിനു ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം. അപ്പോൾ ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിയുമ്പം ഞാൻ യു കെയിലേക്ക് പോകുന്നു. യു കെയിലേക്ക് പോകാനുള്ളൊരു അവസരം വരുന്നു. വെറും പത്താം ക്ലാസ് യോഗ്യത മാത്രമുള്ള ഒരാളാണ്. ഹോട്ടലിലും റെസ്റ്റോറൻറ്റുകളിലും ജോലി ചെയ്തുള്ളൊരു പരിചയത്തിൽ അങ്ങനെ ഒരു അവസരം വരികയും അപ്പോൾ അതിന് ശേഷം സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങിയ സമയത്താണ് അപ്പോൾ ഈ സുരേഷ് പിള്ള എന്നുള്ള പേര്, ഞാൻ എൻ്റെ പേര് സുരേഷ് പിള്ള എന്നാണ്, സുരേഷ് എന്നാണ് എന്നെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ നമ്മളൊരു ഇംഗ്ലണ്ടിൽ പോകുമ്പോൾ അവിടെ വർക്ക് പെർമിറ്റിൽ സർനെയിം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ എന്നെ എല്ലാവരും മിസ്റ്റർ പിള്ളൈ പിള്ളൈ എന്ന് വിളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്തൊരു സ്ഥാപനം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും ആദ്യം, ലോകത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ഓപ്പൺ ചെയ്ത വീരസ്വാമി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അവിടെ മലയാളി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരാളെ മാത്രമാണ് ആവശ്യം, ബാക്കിയെല്ലാം നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ഷെഫുമാരും സ്റ്റാഫൊക്കെയാണ്. അപ്പോൾ ഞാൻ മാത്രമാണ് ഒരു മലയാളി. അപ്പോൾ എല്ലാവരും എന്നെ മിസ്റ്റർ പിള്ളൈ പിള്ളൈ എന്ന് വിളിച്ചു. പിന്നീട് ഷെഫ് പിള്ളൈ ഷെഫ് പിള്ളൈ എന്ന് വിളിക്കാൻ തുടങ്ങി. അത് ഒരു ഒരു തവണ ഇൻസ്റ്റഗ്രാം തുടങ്ങിയപ്പോൾ എൻ്റെ പേരിലിടാൻ നോക്കിയപ്പോൾ അന്ന് ആ പേര് ഓൾറെഡി it's taken എന്ന് പറയുമല്ലോ, അതുപോലെ പിന്നെ ഷെഫ് പിള്ള എന്നുള്ള പേരങ്ങ് ഇട്ടു. അന്നൊക്കെ വളരെ സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെയാണ്. അന്നൊന്നും നമ്മൾ ചിന്തിക്കുന്ന കൂടിയില്ല എപ്പോഴെങ്കിലും തിരിച്ച് നാട്ടിൽ കേരളത്തിൽ വരുമെന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുമെന്നോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങണോ ഉള്ളിൽ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും ഒരു ചിന്തയില്ല. ഫാമിലിയായിട്ട് അവിടെ വരുന്നു, കുട്ടികളവിടെ ജനിക്കുന്നു, അവരവിടെ പഠിക്കുന്നു. അപ്പോൾ നമ്മുടെ ലൈഫ് മൊത്തം യു കെയിലായിരിക്കും ഇനി ജീവിതകാലം മുഴുവൻ. ഇംഗ്ലണ്ട് പോലൊരു നല്ലൊരു രാജ്യത്ത് നല്ലൊരു ജോലി, അതിങ്ങനെ അഞ്ച് ആറ് എട്ട് വർഷമായി എട്ട് വർഷമായി പത്ത് വർഷമായപ്പോൾ നമ്മളവിടെ സെറ്റിലാവുന്ന എല്ലാ സാധ്യതയും വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് അവിടുന്ന് പല സംഭവങ്ങളും ഉണ്ടാവുന്നു. ഒരു ഇത് കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ പല പോസ്റ്റുകളൊക്കെ ചെയ്ത് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വരുമ്പോഴാണ് ഈ ബി ബി സിയിൽ മാസ്റ്റർ ഷെഫിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നു, കുറേ കൂടെയൊക്കെ ഫെയിം ആവുന്നു, നാട്ടുകാരൊക്കെ അറിയാൻ തുടങ്ങി. അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനെട്ട് പതിനേഴിൽ പതിനേഴിലോ പതിനെട്ടിലോ ആണ് തിരിച്ച് കേരളത്തിലേക്ക് വരണം എന്ന് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നു. അങ്ങനെ റാവിസ് ഗ്രൂപ്പിലെ ഷെഫായിട്ട് മാറാൻ പറ്റുന്നു. അങ്ങനെ വന്നു.
മാറാൻ പറ്റി. അങ്ങനെ ഇവിടെ കേരളത്തിലെത്തി. പിന്നീട് വീണ്ടും ഞാൻ കരുതി ഒരു രണ്ട് വർഷം വന്ന് ഇന്ത്യയിൽ നിന്ന് ജോലി ചെയ്തിട്ട് നോക്കാം, അപ്പോൾ കുട്ടികൾക്ക് ഒരു ചേഞ്ച് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് നല്ലതാണെങ്കിൽ ഇവിടെ കുറച്ച് നാൾ തുടരാം, അല്ലെങ്കിൽ എന്നിട്ട് തിരിച്ച് വീണ്ടും അവിടെ പോകാം, അവിടുത്തെ പൗരത്വമുണ്ട്, എപ്പോൾ വേണമെങ്കിലും പോകാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു പ്രിവിലേജ് വെച്ചിട്ട് രണ്ട് വർഷത്തേക്കൊരു ഒരു ആ ഒരു ഷോർട്ട് പീരീഡിൽ കേരളത്തിൽ എന്താണ് ഒന്ന് ജോലി ചെയ്ത് നോക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന രീതിയിൽ വന്നതാണ്. പക്ഷേ ആ ഒരു ഡിസിഷൻ ഭയങ്കര നന്നായിട്ട് വന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു പല കാര്യങ്ങളും നേട്ടങ്ങളും ഒക്കെയാണ് ഉണ്ടായത്. അതിനുശേഷം കോവിഡൊക്കെ വരുന്നു. കോവിഡ് വന്നു കഴിഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാനുള്ളൊരു എക്സ്പീരിയൻസിലേക്ക് എത്തിയെന്ന് എനിക്ക് സ്വയം തിരിച്ചറിഞ്ഞു. ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഞാൻ റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങണമെന്നൊക്കെയുള്ള പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്നിരുന്നു. പക്ഷേ അന്നൊക്കെ ഞാൻ അത് ഭയങ്കര വിനയപൂർവ്വം അതൊക്കെ നോ പറഞ്ഞിട്ട് കോവിഡിന് ശേഷം ഒരു സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് ബാംഗ്ലൂർ ആരംഭിക്കുകയും പിന്നീട് അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് മാസം കൊണ്ട് രണ്ടാമത്തത് കൊച്ചിയിൽ ലേമറിഡിയൻ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡായ മാരിയറ്റിൻ്റെ കീഴിൽ ആദ്യമായിട്ടൊരു ഷെഫിനിങ്ങനെ ഒരു തേർഡ് പാർട്ടിക്ക് അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ അതെൻ്റെ ഒരു ഭയങ്കര ഒരു ലൈഫിലൊരു വഴിത്തിരിവായിട്ട് മാറുകയാണ് കരിയറിൻ്റെ തന്നെ. ആദ്യത്തെ വർഷം തന്നെ നാല് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ അത് ഭയങ്കര ഒരു പ്രയാസമുള്ളൊരു കാര്യമാണ്. ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഇതിൻ്റെ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും കച്ചവടം വീണ്ടും വലിയൊരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് ഇറങ്ങിയിട്ട് നമ്മളുടെ സ്കില്ല് ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമല്ലല്ലോ ഒരു ഒരു ബിസിനസ് വിജയിക്കേണ്ട കാര്യം. നല്ല ഭക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, അത് കറക്റ്റായിട്ട് അതിനെ മാർക്കറ്റ് ചെയ്യണം, കറക്റ്റായിട്ട് അതിൻ്റെ ഫിനാൻസ് നോക്കണം, അതിൻ്റെ ബാക്കിയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരെണ്ണം ചെയ്തു അത് നന്നായിട്ട് വന്നു, രണ്ടാമത്തെ നന്നായിട്ട് വന്നു, മൂന്നാമത്തെ നന്നായിട്ട് വന്നു, വിത്തിൻ ഫസ്റ്റ് ഒരു സിക്സ് മന്ത് എയ്റ്റ് മന്ത്സിനുള്ളിൽ നാല് റെസ്റ്റോറൻറ്റ് ഇൻ്റർ ഇൻക്ലൂഡിങ് ഖത്തറിലുൾപ്പെടെ. ആ വേൾഡ് കപ്പ് ടൈമായിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവിടെ തുറക്കാൻ പറ്റി. അത് ആദ്യത്തെ വർഷം നാല് റെസ്റ്റോറൻറ്റായിട്ട് മാറി, രണ്ടാമത്തെ വർഷം അത് പതിമൂന്ന് റെസ്റ്റോറൻറ്റായിട്ട് മാറി. ഈ ഒരു തേർഡ് ഇയറിൽ തേർഡ് ഇയറിൽ അതിപ്പോൾ ഓൾറെഡി അത് ഇരുപത്തിനാല് റെസ്റ്റോറൻറ്റ് എന്ന നിലയിലും വിത്തിൻ ത്രീ ഫോർ മന്ത്സിലത് ഏകദേശം പുതിയൊരു മുപ്പതോളം പ്രൊജക്റ്റുകളാണ് ഓപ്പൺ ആവാനിരിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു അറുപത് റെസ്റ്റോറൻറ്റ് വിത്തിൻ മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആരും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് വലിയ ചലഞ്ചിങ് ആണ്. പക്ഷേ എനിക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും നല്ലൊരു ടീമും കൂടെ ഉണ്ടായ കാരണം എനിക്കത് ചെയ്യാൻ പറ്റി. എൻ്റെ ഒരു ലക്ഷ്യം ഒരു നൂറ് റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കുക, അത് എന്ന് കാലയളവൊന്നും എനിക്കില്ലായിരുന്നു. ഒരു ഫൈവ് അല്ലെ ടെൻ ഇയേഴ്സിനുള്ളിൽ ലോകത്ത് മുഴുവൻ ഇന്ത്യൻ ഭക്ഷണം അല്ലെ കേരള ഭക്ഷണം എവിടെയെങ്കിലുമൊക്കെ എത്തിക്കുക, അപ്പോൾ അതിനെ ഒരു പ്രചാരകനാവുക, അല്ലെങ്കിൽ അങ്ങനെ മലയാളികളിപ്പം ലോകമെമ്പാടുമുണ്ട്. അതുകൂടാണ്ട് ഇന്ത്യക്കാരെല്ലാവരും ഇന്ത്യ കേരള ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊരു നൂറ് റെസ്റ്റോറൻറ്റ് എവിടെയെങ്കിലുമൊക്കെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ഒരു വിഷൻ. അപ്പോൾ അത് വിത്തിൻ ത്രീ ഇയേഴ്സിൽ സിക്സ്റ്റി എത്തിയെന്ന് പറയുന്നത് എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഭയങ്കരമായ ഒരു അഭൂതപൂർവമായ ഒരു ഗ്ലോ ഗ്രോത്താണ്. അതിന് നല്ല നല്ല ഇൻവെസ്റ്റേഴ്സ് പെട്ടെന്ന് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ഇതൊരു ഇതിൻ്റെ ഒരു ഈ ഒരു ബ്രാൻഡിൻ്റെ ഒരു പൊട്ടൻഷ്യൽ കണ്ടതുകൊണ്ടുമാണ് ഇത്രയും മാത്രം അല്ലെങ്കിൽ ഇത്രമാത്രം ഇൻവെസ്റ്റേഴ്സ് നമ്മളോട് നല്ല നല്ല പാർട്ട്നേഴ്സ് വരുന്നു. അതിനോടൊപ്പം തന്നെ മാരിയറ്റ് നാല് ഓപ്പർച്യൂണിറ്റി നാല് ഹോട്ടലിലേക്കാണ് വിത്തിൻ വൺ ഇയറിൽ എനിക്ക് കോൺട്രാക്ട് തന്നത്. അത് ഇൻക്ലൂഡിങ് ഖത്തറിലെ ജെ ഡബ്ല്യു മാരിയറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ വൺ ഓഫ് the iconic ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. അതിനകത്ത് നമ്മുടെ റെസ്റ്റോറൻറ്റ് വന്നു. അങ്ങനെ ഈ ഒരു ചുരുങ്ങിയ ത്രീ ഇയേഴ്സിൽ ആ, പതിനൊന്നോളം ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ലെവൻ ഡിഫറെൻറ്റ് ബ്രാൻഡിൽ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ, പലതരം സെഗ്മെൻറ്റിൽ, പല പ്രൈസ് പോയിൻ്റാണ്, പല ഡിഫറെൻറ്റ് ക്വിസിൻസാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പതിനൊന്നോളം ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ഒരു അറുപത് റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്ന ലെവലിലേക്കും, അത് കൂടാണ്ട് എൻ്റെ ഏറ്റവും വലിയ ഏഹ്, ഭയങ്കര ഡ്രീമായിരുന്നു എപ്പോഴെങ്കിലും ഒരു ഹോട്ടൽ റിസോർട്ട് തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ഡ്രീം പ്രൊജക്റ്റും ഫ്ലാഗ്ഷിപ്പായിട്ട് കൊടൈക്കനാലിൽ വലിയൊരു റിസോർട്ടിൻ്റെ ഓപ്പർച്യൂണിറ്റി വരുന്നു. അതിനുശേഷം അത് കണ്ടിട്ട് ഗോവയിലും ആ, ഉം, മൂന്നാറിലും ആലപ്പുഴയിലും ഒക്കെ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് I M ഭയങ്കര ഹാപ്പിയാണ്. നമ്മളൊരു പത്ത് മുപ്പത് വർഷം ജോലി ചെയ്ത് ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് ഇപ്പോൾ ഒരു ആയിരം പേർക്ക് ആ, തൊഴിൽ കൊടുക്കാൻ പറ്റുന്നു, അതിനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു. That is ഭയങ്കര, അത് ഇത്ര ഒരുപാട് അച്ചീവ്മെൻ്റൊക്കെ എനിക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ടെങ്കിലും എൻ്റെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ്സും അച്ചീവ് ഒത്തിരി അവാർഡും പല കാര്യങ്ങളൊക്കെ എനിക്ക് സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഈ കരിയറിലുടനീളം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് കാണുന്നത് ഇത്രയും പേർക്ക്, ആ, ഇത്രയും ഒരു ഫാമിലീസിൻ്റെ ഒരു directly or indirectly I can be a part of thousand plus families. അപ്പോൾ അത് അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റായിട്ട് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു ആ ഒരു യാത്രയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.